എല്ലാറ്റിനും വേണ്ടേ? മണി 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 ബൈ. പിന്നെ നമ്മൾ ലച്ചൂസും ഇതൊക്കെ കൂടെ സാലഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കും, കക്കരിക്കയും അങ്ങനെ. എന്നൊന്നും കഴിക്കൂല കേട്ടോ, ചിലപ്പോഴൊക്കെ. പിന്നെന്താ പറയൂ. മണിച്ചിത്രത്താഴിനുള്ളിൽ അലയുമീ. നമ്മളെ പൂച്ചക്കുട്ടനെ കണ്ടോ? പൂച്ച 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 പെണ്ണെ. ഇന്ന് വീട്ടിലെന്തോ ചെറിയ പരിപാടി ഉണ്ടമ്മ വരാൻ പറഞ്ഞു. ഞാൻ എട്ടര ആകുമ്പോൾ തന്നെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പോണില്ല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന സുബ്ഹാനേ. ബിസിനസ്സൊക്കെ സോപ്പ് ഇപ്പോഴും നടക്കുന്നുണ്ട്. സോപ്പ് എല്ലാവരും വാങ്ങണുണ്ട്. വാങ്ങണവരന്നെ കേട്ടോ, അല്ലാതെ ഒന്നായിട്ടൊന്നുമല്ല. നമ്മളെ അയൽവാസികൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ വാങ്ങും. കൊണ്ടിടന്നാലൊക്കെ എല്ലാവരും വാങ്ങും. പക്ഷെ ഞാനായിട്ടുണ്ട് ഇറങ്ങലില്ല വയ്യാഞ്ഞിട്ട്. പിന്നെ ഇപ്പം നെസമോളും ഇവിടെ ഉണ്ടല്ലോ. ഇനി നെസമോള് പോയിട്ട് ഞാൻ കുറച്ച് ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. അതായിട്ടൊന്ന് ഇറങ്ങണം ഇൻഷാ അള്ളാ. ഇപ്പോത്തിന് അസുഖമൊക്കെ ഒന്ന് മാറട്ടെ. കരയാനും പറയാനും മനം തുറന്നിരിക്കാൻ. ഹായ് ഗുഡ് മോർണിംഗ് മിത്ത എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡിസ്കോ വന്നിട്ടുണ്ട്.
ആ അല്ല, ഡിസ്കോ അല്ല, നിങ്ങളും ഞങ്ങളും. നല്ലൊരു പേരാ, നിങ്ങളും ഞങ്ങളും. പിന്നെന്തൊക്കെയാ, ചായ കുടിച്ചോ? ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. നല്ലൊരു പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, പുലരിയിലെ പരിമളവും പതിനേഴഴകാണ്. ഹായ് ജിജി ചേച്ചി, ഗുഡ് മോർണിംഗ്. ജിജിക്കുട്ടി, ജിജി എന്നാണ് പേരില്ലേ? എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? നമ്മളെ പൂച്ചണ്ട, പൂച്ച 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 പെണ്ണെ. Basheer K M, hi Basheer. Like അടിക്കാത്തവരൊക്കെ like അടിച്ചോളൂ കേട്ടോ. ലൈക്ക് നാലും വന്ന് കയറണില്ല, അവിടെ ഒക്കെ. ഞാൻ മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങിയാണ്, നിങ്ങൾക്ക് മുറ്റൊക്കെ ഒന്ന് കാണിച്ചെന്നാൽ. ഹൈറോ ഞാൻ റാസൽ. അഞ്ചാമത്തെ ലൈക്ക് നമ്മളെ ജിജിക്കുട്ടി തന്നിട്ടുണ്ട്. എന്തുണ്ട് വിശേഷം ഡിസ്കോ ചോദിക്കുന്നു നമ്മളെ ജിജി. Thank you ജിജിക്കുട്ടി, thank you thank you. വന്നവരൊക്കെ പോയോ? പോവല്ലേം കുട്ടികളെ, പോവല്ലേ, അവിടെ നിൽക്കി കുറച്ച് നേരം. പിന്നെന്തൊക്കെയാ പറയൂ. അഴകുള്ള ഫാത്തിമ, അരിമപ്പ് ഫാത്തിമ, അല്ലാന്റെതോ. പൂച്ചക്കുട്ടി ഉറക്കമാണോ? പൂച്ചക്കുട്ടിക്ക് തണുപ്പായിട്ട് അങ്ങനെ കിടക്കുക. ആ ചവിട്ടിയിൽ ഇങ്ങനെ കിടക്കാൻ മുപ്പത്തിയേർക്ക് നല്ല ഇഷ്ടം ഇഷ്ടം.